Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ സംഘടനകൾ ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചതോടെ ഓണക്കാലത്ത് ലഭിക്കേണ്ട വരുമാനം ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് സ്റ്റേജ് കലാകാരന്മാർ. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയതിന് പിന്നാലെയാണ് വിവിധ ക്ലബ്ബുകളും സംഘടനകളും ഓണാഘോഷം ഒഴിവാക്കുന്നത്. ഇതോടെ ഓണപ്പരിപാടികൾ സ്വപ്നം കണ്ടിരുന്ന സ്റ്റേജ് കലാകാരന്മാർ ഉൾപ്പെടെ വിവിധ തൊഴിൽ മേഖലയിലുള്ളവർ നിരാശയിലാണ്.
ആഘോഷം ഒഴിവാക്കി അതിനായുള്ള തുക വയനാട് ദുരിതബാധിതരെ സഹായിക്കാനാണ് പല സംഘടനകളും തയ്യാറെടുക്കുന്നത്. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന ഗാനമേള ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ പലരും റദ്ദാക്കി തുടങ്ങി. മെയ് പകുതിയോടെ ഉത്സവകാലം അവസാനിച്ചാൽ പിന്നെ കലാകാരന്മാരുടെ പ്രതീക്ഷ പുതിയ സീസൺ തുടങ്ങുന്ന ഓണക്കാലത്താണ്. സീസൺ പ്രോഗ്രാമിൽ നിന്നും മിച്ചം പിടിച്ചതും പലരിൽ നിന്നും കടം വാങ്ങിയതും കൊണ്ടാണ് ഇതിനിടയിലുള്ള മാസങ്ങളിൽ പല കലാകാരന്മാരും കുടുംബം പുലർത്തുന്നത്. എന്നാൽ ഓണക്കാലത്ത് ലഭിക്കാനിടയുണ്ടായിരുന്ന കലാപരിപാടികൾ നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. പരിചയത്തിന്റെ പേരിൽ വാക്കാലാണ് പല ബുക്കിങ്ങുകളും ലഭിച്ചത്. ഇതാണ് വീണ്ടും അന്വേഷിക്കുമ്പോൾ റദ്ദാക്കിയതായി അറിയിക്കുന്നതെന്ന് കലാകാരന്മാർ പറയുന്നു.
ഓണവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പ്രോഗ്രാമുകളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള പരിപാടിക്കൊന്നും പോകാതെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓണത്തിന് ഒത്തിരി പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്ന, പക്ഷേ ഈ ഒരു അവസരത്തിൽ ഒരു പ്രോഗ്രാം പോലും ചെയ്യാതെ വളരെ ബുദ്ധിമുട്ടുമാണ്. അത് ഈ സർക്കാർ കലാകാരന്മാർക്ക് വേണ്ട താങ്ങ് കൊടുക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കലാകാരന്മാർ അനുഭവിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ട് സർക്കാർ ഒന്ന് കാണണം. അടിയന്തരമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇടപെടണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഗാനമേള, നാടൻപാട്ട് തുടങ്ങിയ പരിപാടികളുടെ ബുക്കിംഗാണ് സംഘാടകർ പിൻവലിച്ചു തുടങ്ങിയത്. പ്രകൃതി ദുരന്തത്തിനിരയായ വയനാട് ജനതയെ ചേർത്ത് നിർത്തുന്നതിനൊപ്പം കലാകാരന്മാരെയും പരിഗണിക്കണമെന്ന അപേക്ഷയാണ് ഇവർക്കുള്ളത്. Aneesh P A, Idukki vision news.